പതിനാറ് വയസ്സുള്ള ഒരു വളരെ പാവപ്പെട്ട പെൺകുട്ടിയെ കൊലയ്ക്ക് കൊടുത്തിട്ട് ചില മാന്യദേഹങ്ങൾ മൃഷ്ടാജ മൃഷ്ടാന്ന ഭോജനവും കഴിച്ച് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മക്കളുടെയും അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ഹ്യൂമോറിറ്റീസ് കുടുംബക്കാരുടെ ഒപ്പമൊക്കെ സുഖമായി സന്തോഷകരമായിട്ടെല്ലാം മറന്നിട്ട് ഇങ്ങനെ സുഖിച്ച് ജീവിക്കുന്നുണ്ട്. അവരങ്ങനെ സുഖിച്ച് ജീവിക്കാനായിട്ട് അവരുടെ ആത്മാഭിമാനം അവരെ സമ്മതിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നൂറിന് നൂറ്റിയൊന്ന് ശതമാനവും നമുക്ക് പറയാൻ സാധിക്കും. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർ ഈ സംഗതിയെ ഓർക്കുന്നില്ല. ഈ സംഗതി പതിനാറ് വയസ്സുള്ള ഒരു പാവപ്പെട്ട പെൺകുട്ടി മരണപ്പെട്ട സംഗതിയോ അല്ലെന്നുണ്ടെങ്കിൽ അവരെ ഇവർ കൊലയ്ക്ക് കൊടുത്ത സംഗതിയൊക്കെ ആൾക്കാരിങ്ങനെ ബോധപൂർവം ചില ആളുകളിങ്ങനെ മറന്നു കളയും അല്ലേ? നമുക്ക് ഏറ്റവും മനുഷ്യർക്ക് ഏറ്റവും നല്ല ഒരു ഉപാധിയാണ്, എല്ലാത്തിൽ നിന്നും എസ്കേപ്പ് ആകാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് ഈ മറവി എന്ന് പറഞ്ഞ സംഗതി. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ എന്താ പറയുക, വെറും ഒരു എപ്പിസോഡല്ല, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഓർമ്മപ്പെടുത്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മനസ്സുകളിലേക്ക് കുറച്ച് തീക്കനൽ നമ്മൾ വാരിയിട്ട് കൊടുക്കണം. കാരണം അതിങ്ങനെ കെട്ടുപോയിട്ട് അവരിങ്ങനെ ഉല്ലസിച്ചിരിക്കുമ്പോഴേക്കും അങ്ങനെ കെടാൻ നമ്മൾ പാ സമ്മതിക്കാൻ പാടുണ്ടോ? ഇല്ല. അതും പതിനാറ് വയസ്സുള്ള പാവപ്പെട്ട സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായ ജീവിതത്തിൻ്റെ ആ ഒരു പാടത്തേക്ക് തുള്ളിച്ചാടി വന്ന ഒരു പെൺകുട്ടിയെയാണ് ഈ കാപാലികർ എന്ത് ചെയ്തത്? കൊലയ്ക്ക് കൊടുത്തത്. ഞാൻ സംസാരിക്കുന്നത് സാവിത്രി എം വിയെ കുറിച്ചാണ്. ചെറുവത്തൂരിലെ ഗ്രാമപ്രദേശത്തുള്ള ഒരു ഒരു പൂമ്പാറ്റയെ പോലെ പറന്ന് നടന്ന ഒരു പെൺകുട്ടിയായിരുന്നു സാവിത്രി. സാവിത്രിക്ക് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഏറെ ഉണ്ടായിരുന്നു. അവളുടെ സ്വപ്നങ്ങളെക്കാളും പ്രതീക്ഷകളെക്കാൾ കൂടുതലായിരുന്നു അവളുടെ മാതാപിതാക്കളെയും പിതാക്കളുടെയും അവളുടെ സഹോദരിമാരുടെയും പ്രതീക്ഷകൾ. നല്ലൊരു കലാകാരിയായിരുന്നു സാവിത്രി. നൃത്തം ചെയ്യും, പാട്ടുപാടും, ചെറുതായിട്ട് വരയ്ക്കും, എല്ലാ കാര്യങ്ങളിലും എന്താ ഞാൻ പറഞ്ഞല്ലോ, ഒരു പൂത്തുമ്പിയെ പോലെ, ഒരു ചിത്രശലഭത്തെ പോലെ തുള്ളിക്കളിച്ച് നടന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഈ സാവിത്രി എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി. നമ്മുടെ ചെറുവത്തൂർ ചെറുവത്തൂരിലുള്ള ഈ കെ പി അമ്പുവിൻ്റെയും എ വി വട്ടിച്ചിയുടെയും നാല് പെൺമക്കളിൽ ഒരാളായിരുന്നു സാവിത്രി. പെൺമക്കൾ മറ്റുള്ളവരുടെ നാല് പേരുടെ പേരൂടെ ഞാനൊന്ന് പറയാം. അവരുടെ പേര്, മറ്റുള്ള നാല് പേരുടെ പേര് ഞാൻ ഞാൻ ശാന്ത, തങ്കം, സുകുമാരി, സാവിത്രി. ശാന്ത, തങ്കം, സുകുമാരി, സാവിത്രി ഇവരായിരുന്നു നാല് സഹോദരിമാർ. വളരെ പാവപ്പെട്ട, വളരെയേറെ പാവപ്പെട്ട കുടുംബത്തിലെ അംഗമായിരുന്നു നമ്മളുടെ സാവിത്രി. സാവിത്രി പഠിക്കാൻ വളരെയേറെ മിടുക്കിയായിരുന്നു. നന്നായിട്ട് പഠിക്കും, നന്നായിട്ട് പാട്ട് പാടും, നന്നായിട്ട് നൃത്തം ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ പത്താം ക്ലാസ് പാസ്സായി. പത്താം ക്ലാസ് പാസ്സായപ്പോഴേക്കും, അതും വെറുതെ പാസ്സായതല്ല, വളരെ നല്ല മാർക്കോട് കൂടിയിട്ടാണ് സാവിത്രി പത്താം ക്ലാസ് പാസ്സായത്. നല്ല മാർക്കോട് കൂടി പത്താം ക്ലാസ് പാസ്സായി കഴിയുമ്പോൾ പിന്നെ എന്താണ്, കോളേജിലേക്ക് പോവുകയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ, ഞാനിത് അല്പം പുറകിലേക്കുള്ള സംഗതിയാണ്. ആ സമയത്ത് ഈ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കോളേജിലേക്ക് പ്ലസ് വൺ പ്ലസ് ടു അല്ല, പ്രീ ഡിഗ്രിയാണ്. പ്രീ ഡിഗ്രി നമ്മുടെ കാഞ്ഞങ്ങാടുള്ള നെഹ്റു കോളേജിൽ പ്രീ ഡിഗ്രിക്ക് നമ്മുടെ സാവിത്രിക്ക് അഡ്മിഷൻ കിട്ടി. സാവിത്രിക്ക് എന്താ പറയുക എന്നറിയത്തില്ല, ഒരു പൈങ്കിളിയെ പോലെ പാറി പറന്നാണ് സാവിത്രി കോളേജിലേക്ക് പോയത്. അതിനു മുൻപ് ഞാൻ ആ വീടിൻ്റെ പശ്ചാത്തലം പറയാം. ഞാൻ പറഞ്ഞു, ചെറുവത്തൂർ ഒരു ചെറിയ ഗ്രാമമാണ്. അവിടുത്തെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ് കെ പി അമ്പു എന്ന് പറഞ്ഞ് ആ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ഞാൻ പറഞ്ഞു, വട്ടിച്ചി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര്. നാല് പെൺമക്കളാണ്. നാല് പെൺമക്കളും അച്ഛനും അമ്മയായിട്ട് അങ്ങനെ സന്തോഷത്തോടുകൂടി അങ്ങനെ തുള്ളി കളിച്ച് ചാടി തുള്ളി ആഹ്ലാദത്തോടുകൂടി ആഹ്ലാദ ആരവങ്ങളോടുകൂടി മുന്നോട്ട് പോകുന്ന സമയത്താണ് ആ അശ്വിനിപാദം സംഭവിച്ചത്. നമുക്കറിയാം, നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളും, നമുക്ക് ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാം എത്രമാത്രം ഈ കോളേജിലേക്ക് കുട്ടികളെ പോകുമ്പോഴേക്കും എത്രമാത്രം വലിയൊരു ചില കുട്ടികളൊക്കെ കോളേജിലേക്ക് പോകുന്നത് വളരെ വലിയൊരു തീക്കുണ്ടത്തിലേക്ക് പോകുന്ന മനോഭാവത്തോടു കൂടിയിട്ടാണ് ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ കോളേജ് പ്ലസ് ടു എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചുകൂടി മുതിർന്ന കുട്ടികളാണ്, പതിനേഴും പതിനെട്ടും വയസ്സൊക്കെയായി. ഈ പതിനേഴും പതിനെട്ടും വയസ്സാകുന്ന സമയത്തേക്ക് കോളേജിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ കുറച്ചുകൂടി അവർ ബോൾഡായിട്ടുള്ള ആളുകളാണ്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും. പക്ഷേങ്കിൽ പണ്ടത്തെ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ ഈ പതിനാറ് വയസ്സ്, പതിനഞ്ച്, പത്താം ക്ലാസ്സിൽ പതിനഞ്ച് വയസ്സ് പത്ത് എഴുതിയിട്ട് പതിനഞ്ച് പതിനഞ്ചിന് പതിനാറ് പതിനഞ്ചിനും പതിനാറിനും വയസ്സിനിടയിലേക്കാണ് ഈ കോളേജിലേക്ക് പോകുന്നത്. അതൊരു വലിയ കലാലയത്തിലേക്ക് പോകുമ്പോൾ അവരുടെ മനസ്സിങ്ങനെ പെരുമ്പറ കൊട്ടുകയാണ്. പല കാര്യങ്ങളും, പല എങ്ങനെ എന്തായിരിക്കും അവിടുത്തെ അറ്റ്മോസ്ഫിയർ, എങ്ങനെയായിരിക്കും അവിടുത്തെ കൂട്ടുകാരികൾ, എങ്ങനെയായിരിക്കും അവിടുത്തെ ടീച്ചർമാർ, അധ്യാപനം എങ്ങനെയായിരിക്കും, ഒരു വലിയൊരു എന്താ പറയുക ഒരു പുതിയൊരു സാമ്രാജ്യത്തിലേക്ക് പോകുന്നത് പോലെയാണ് അന്നും ഇന്നും എന്നും എപ്പോഴും ഈ കുട്ടികൾ ഈ കോളേജ് ജീവിതത്തിലേക്ക് കട കാലെടുത്ത് വെക്കുന്നത് അല്ലേ. ഇപ്പോൾ നമുക്കറിയാം എത്ര ഭീകരമായിട്ടുള്ള എത്രമാത്രം വലിയ വലിയ വാർത്തകളാണ് നമ്മൾ ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ നമ്മൾ കോളേജിലേക്ക് പോകുമ്പോൾ ചില കാപാലികരായിട്ടുള്ള ചില പിശാചിൻ്റെ ജന്മങ്ങൾ അവിടെയുണ്ട്. ഈ കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കാനും തല്ലിക്കൊല്ലുവാനും അവരെ അതുപോലെ തന്നെ മൃഗീയമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടിപ്പിക്കുവാനൊക്കെ ധാരാളം പേരൊക്കെ ആകുന്നുണ്ട് അല്ലേ. പക്ഷേ ഈ പാവപ്പെട്ട നാട്ടിൻപുറത്തുകാരിയായ സാവിത്രിക്ക് ഈ കോളേജിലുള്ള ചില ഇത്തരത്തിലുള്ള ചില കരടിക്കൂട്ടങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില കാപാലികർ, ചില രാക്ഷസ ജന്മങ്ങൾ അവിടെ ഇങ്ങനെ പതിഞ്ഞിരിപ്പുണ്ടോ എന്നുള്ള കാര്യം ഈ പാവപ്പെട്ട പാവം പാവം ആ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ സ്വപ്നങ്ങളുടെ പ്രതീക്ഷകളുടെ പ്രതീക്ഷയും പേര് മനസ്സിൽ കയറി പാട്ടും ഡാൻസും നൃത്തവും ഒക്കെ എടുത്ത് താൻ ജീവിതത്തിൽ വലിയൊരാളാകണം, അച്ഛനെയും അമ്മയും സഹായിക്കണം, സഹോദരിമാരെ സഹായിക്കണം, വലിയ വലിയ പ്രതീക്ഷകളും വലിയ വലിയ സ്വപ്നങ്ങളുമായിട്ട് വലിയ വലിയ നിലയിലേക്ക് എത്തുവാനായിട്ടായിരുന്നു പാവപ്പെട്ട സാവിത്രി എന്ന് പറഞ്ഞ ശാലീന സുന്ദരിയായിട്ടുള്ള നാട്ടിൻപുറത്തുകാരിയായ പെൺകുട്ടി ആ നമ്മുടെ കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലേക്ക് എത്തിയത്. പക്ഷേ ആ അവൾക്ക് ആ കോളേജിൽ ഒന്നല്ല രണ്ടല്ല മൂന്നേ മൂന്ന് ദിവസം മാത്രമാണ് പോകാൻ സാധിച്ചത്. അവിടെ ചെന്നപ്പോൾ നരകത്തിലേക്കുള്ള രീതിയിലേക്ക് ഒന്ന് എന്ന പോലെയാണ് ആ കുട്ടീനെ ആ മൂന്ന് ദിവസം കൊണ്ട് അവൾക്ക് അവളുടെ ജീവിതം തന്നെ മടുത്തു. ജീവിതം അവളുടെ മാറി മറിഞ്ഞു. ഈ ഇത്രയും പതിനാറ് വയസ്സ് വരെ ജീവിച്ചിട്ട് പതിനാറ് വയസ്സ് കഴിഞ്ഞ് ഈ പതിനഞ്ച് വയസ്സ് വരെ സ്കൂളിൽ പഠിച്ചിട്ട് പതിനഞ്ച് കഴിഞ്ഞ സമയത്ത് ആ പതിനാറിൻ്റെ നിറവിലേക്ക് അവൾ ആ എന്താ പറയുക യൗവനത്തിൻ്റെ ആ പാ ജസ്റ്റ് ആ കാലം എടുത്ത് വെക്കുന്ന ആ സമയത്തേക്കാണ്, കൗമാരം കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ, യൗവനത്തിലേക്ക് കടക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ സമയത്ത് സകല സ്വപ്നങ്ങളും സകല പ്രതീക്ഷകളും സകലതും മാറി മറിഞ്ഞ് നാമാവശേഷമായി ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ. മൂന്നേ മൂന്ന് ദിവസമാണ് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ നമ്മുടെ സാവിത്രി പഠിക്കാൻ പോയത്. മൂന്ന് ദിവസം കൊണ്ട് ആ കുട്ടിയുടെ ജീവിതം ഇരുളടഞ്ഞതായി മാറി. നമ്മുടെ റാഗിങ് എന്ന് പറഞ്ഞ ആ മഹാ ആ ഒരു പേക്കൂത്ത് അവിടെ നടമാടിയത് പലർക്കും ഇന്നും അത് അവിടെ എന്തൊക്കെയായിരുന്നു ഏതൊക്കെയായിരുന്നു, ഏതൊക്കെ തരത്തിലുള്ള രീതിയിലാണ് ആ പാവപ്പെട്ട കുഞ്ഞിനെ അവർ അവിടെ ആ രീതിയിൽ അവിടെ പിന്നെ ട്രീറ്റ് ചെയ്തെന്നുള്ള കാര്യം ഇന്നും ഒരു തെളിയാത്ത കാര്യമായിട്ട് നടക്കണം. അത്രമാത്രം പൈശാചികമായിട്ടും മൃഗീയമായിട്ടും അത്രമാത്രമാണ് ആ കുട്ടീനെ മാനസികമായിട്ട് അവരെ തളർത്തി കഴിഞ്ഞത്. എന്നിട്ട് അവരൊക്കെ വളരെ മാന്യന്മാരും മാന്യതകളും നല്ല രീതികളും നല്ല ആളുകളും ജീവിതത്തിൻ്റെ പല തുറകളും പല മേഖലകളിലുമൊക്കെ എത്തിയിട്ട് ഇപ്പോൾ സുഖമായി സന്തോഷമായി ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ട് അവർ പല പല സ്ഥലങ്ങളുമായിട്ട് ഇപ്പോൾ അവർ കഴിയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് തീക്കനലായിട്ട് നിങ്ങളുടെ മരണം വരെ ഒരു പാവം പെൺകുട്ടി പിടഞ്ഞ് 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 നിങ്ങളുടെ മുന്നിൽ കരഞ്ഞ് കിടന്നത്, കരഞ്ഞിരുന്നത് നിങ്ങളൊക്കെ മറന്നു പോകാൻ എത്ര വേഗം നിങ്ങൾക്ക് മറക്കാനായിട്ട് സാധിച്ചില്ലേ? നിങ്ങളറിഞ്ഞോ നമ്മുടെ സാവിത്രി മരണപ്പെട്ട കാര്യം? സാവിത്രി മരിച്ചു പോയ കാര്യം അറിയോ? നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് പതിനാറുകാരിയായ കുട്ടിക്ക് സംഭവിച്ചത് എന്തായിരുന്നു നിങ്ങൾക്ക് മനസ്സിലായായിരുന്നു? അവളുടെ മാനസിക നില തെറ്റിപ്പോയി. പതിനാറാം വയസ്സിലെ മൂന്ന് ദിവസത്തെ മൂന്നേ മൂന്ന് ദിവസത്തെ കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ പഠനത്തിന് വേണ്ടി പോയ ആ കുട്ടിയെ നിങ്ങൾ ആ രീതിയിലേക്ക് റാഗ് ചെയ്തപ്പോൾ ആ പാവപ്പെട്ട ശാലീന സുന്ദരിയായ ഗ്രാമത്തിൻ്റെ നിഷ്കളങ്കയും നൈർമല്യവും മനസ്സിൽ പേറിയ ആ പെൺകുട്ടി മൂന്ന് ദിവസം കൊണ്ട് വലിയൊരു മാനസിക മൂന്ന് ദിവസത്തെ നിങ്ങളുടെ ആ നിങ്ങൾ നൽകിയ അവൾക്ക് നൽകിയ ആ ഒരു സ്നേഹാദരവും സഹിഷ്ണുതയും നന്മയും മമതയും ഒക്കെ ഉണ്ടല്ലോ, അത് അവളെ ഒരു കൊടിയ ഭ്രാന്തിയാക്കി മാറ്റി. എങ്ങനത്തെ ഭ്രാന്തിയാക്കി മാറ്റി എന്നറിയാമോ? അവൾ ജീവിതത്തിൽ അവളുടെ കണ്ണ് അവൾ അവിടെ നിന്ന് പോയതിന് ശേഷം ആ വീട്ടിൽ നിന്ന് പോയതിന് ശേഷം വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ അവൾ ആഗ്രഹിച്ചില്ല. അവൾ ആ മുറിയിൽ കട കടച്ചിട്ട് എല്ലാ ജനലുകളും അടച്ചിട്ട് ഇരുട്ടിലേക്ക് അവൾക്ക് ജനലിൻ്റെ ചെറിയൊരു ജനൽ പഴുതിലൂടെ വരുന്ന ചെറിയൊരു സൂര്യാംശുവിനെ പോലും കാണാൻ അവൾക്ക് പേടിയായിരുന്നു. അവൾ ഭയന്നു, വെളിച്ചത്തെ അവൾ ഭയന്നു. അവൾ ഒരിക്കലും മുറ്റത്തേക്ക് ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. അവൾക്ക് വെളിച്ചം ഭയമായിരുന്നു. അവളെ നിങ്ങളെപ്പോലുള്ള കപാലികർ അവളെപ്പോഴും കണ്ണടയ്ക്കുമ്പോൾ ആ നിങ്ങളെപ്പോലുള്ള ക്രൂരമായ പിശാചുക്കൾ അവളെ കൊന്ന് തിന്നുവാനുള്ള ആയി വരുന്നതായിട്ടാണ് അവളുടെ മനസ്സിലും ബോധമണ്ഡലത്തിലും എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നത്. അവൾ ആ അത്രമാത്രം അസഹിഷ്ണുതയോടെ എന്ത് ചെയ്യണമെന്നറിയില്ല, അലറി വിളിച്ചു, കരഞ്ഞു വിളിച്ചു, കൂകി വിളിച്ചു. സമനില നഷ്ടപ്പെട്ട ഒരു പതിനാറുകാരിയുടെ വേദനയും വേവലാതിയും ആ ആത്മനൊമ്പരങ്ങളും നിങ്ങൾക്കൊക്കെ ഇവിടെ മനസ്സിലാകാനാണല്ലേ. എന്നെ ശ്രവിക്കുന്ന ധാരാളം അമ്മമാരുണ്ട്, ധാരാളം അച്ഛന്മാരുണ്ട്, ധാരാളം സഹോദരിമാരുണ്ട്, ധാരാളം സഹോദരന്മാരുണ്ട്, ധാരാളം കുട്ടികളുണ്ട്. നിങ്ങളോടെല്ലാവരോടും എൻ്റെ അപേക്ഷയാണ്, ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മാക്സിമം നമ്മളെ ഈ സാ നമ്മുടെ പാവപ്പെട്ട സാവിത്രിയെ കൊന്ന ആ കാപാലികരിലെ അടുത്തേക്ക് എത്തണം. അവരുടെ മനസ്സിലേക്ക് ഈ സാവിത്രിയുടെ മരണം, സാവിത്രി സ്വന്തം കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് വലിച്ചെറിഞ്ഞ പെൺകുട്ടിയാണ് നമ്മൾ. സ്വന്തം കണ്ണുകൾ ജീവനോടെ ഇരിക്കുമ്പോൾ തൻ്റെ താൻ സഹിച്ച ആ മനോവേദനയും മനോവ്യഥയും കൊണ്ട് എന്താണ് ആ പ്രകാശം കാണാതിരിക്കുവാനായിട്ട് സ്വന്തം കണ്ണുകൾ കൈകൊണ്ട് കുത്തിപ്പറിച്ച് ചൂഴ്ന്നെടുത്ത് വലിച്ചെറിഞ്ഞ പെൺകുട്ടിയാണ് സാവിത്രി. ആ രീതിയിലേക്ക് അവളുടെ മാനസിക നില മാറിയിട്ടുണ്ടായിരുന്നെങ്കിൽ, ആ നിലയ്ക്ക് അവരുടെ മാനസിക നില നിങ്ങൾ മാറ്റി മറിച്ചിട്ടുണ്ടെങ്കിൽ അതിനുത്തരവാദി നിങ്ങൾ മാത്രമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ സമാധാനത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി ശാന്തിയോടുകൂടി നിങ്ങൾ ജീവിക്കാമോ? നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് മാതാപിതാക്കളുമായിട്ടൊക്കെ സുഖമായി സന്തോഷകരമായി ജീവിക്കുമ്പോൾ ഹൃദയം നുറുങ്ങി മരിച്ച ഒരു അച്ഛൻ്റെ ഹൃദയം നുറുങ്ങി തേങ്ങി തേങ്ങി കരയുന്ന ഒരു അമ്മയുടെ വേദന നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഒരിക്കലും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ സാധിക്കുമായിരുന്ന ആളുകളായിരുന്നെങ്കിൽ, പശ്ചാത്താപത്തിൻ്റെ ആ ചെറിയൊരു കണികയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, പ്രായശ്ചിത്തത്തിൻ്റെ ചെറിയൊരു കണികയെങ്കിലും നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ, കയറി കിടക്കാൻ കുറെ കിടക്കാടമില്ലാത്ത ആ വീട്ടുകാർക്ക് നീണ്ട പത്ത് വർഷം തിരുവനന്തപുരം മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ അലറിക്കരഞ്ഞ് പിടഞ്ഞ് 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 കരഞ്ഞ് കഴിഞ്ഞ് സാവിത്രിയെ നിങ്ങൾ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒരിക്കലെങ്കിലും അവളെക്കുറിച്ച് ഓർത്തിട്ടുണ്ടോ? അവളുടെ ജീവിതം എന്താണ്? അവൾ ഏത് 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 തലങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്? അവൾക്കൊരു നേരത്തെ ആഹാരം കഴിക്കാനുള്ള വകയുണ്ടോ? അവൾക്കൊരു നേരത്തെ മരുന്ന് കഴിക്കാനുള്ള വകയുണ്ടോ? അവൾ ഏത് രീതിയിലാണ് അവളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്? അവളെ സ്നേഹിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ അവളെ സംരക്ഷിക്കുവാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ചിട്ടില്ല. നിങ്ങൾ മറവിയിലേക്കെല്ലാം നിങ്ങൾ മറന്നു കളഞ്ഞിട്ട് നിങ്ങളുടെ സുഖത്തിലും നിങ്ങളുടെ എന്താ പറയുക സംതൃപ്തിയിലും നിങ്ങളുടെ സൗകര്യങ്ങളും നിങ്ങൾ മതി മറന്ന് ജീവിതം ആഘോഷിക്കുകയായിരുന്നു. അപ്പോൾ വെളിച്ചം കാണാൻ ആഗ്രഹിക്കാതെ സ്വന്തം കണ്ണുകളെ ചൂഴ്ന്നെടുത്ത് വലിച്ചെറിഞ്ഞ് കളഞ്ഞ സാവിത്രി എന്ന പെൺകുട്ടിയുടെ ആ മനോവേദനയും ദുഃഖവും അവൾ നീറി നീറി പിടഞ്ഞ് കരഞ്ഞ് അലറിക്കരഞ്ഞ് തിരുവനന്തപുരത്തെ ആ മാനസിക ആരോഗ്യ കേന്ദ്രത്തെ സെല്ലിൽ കിടക്കുന്ന കാര്യം നിങ്ങൾക്കൊക്കെ എങ്ങനെ അറിയാനാണല്ലേ? നിങ്ങളെങ്ങനെ മനസ്സിലാക്കുവാനാണല്ലേ? അതൊന്നും ആരും മനസ്സിലാക്കുകയില്ല, ആരും മനസ്സിലാക്കുകയുമില്ല എന്ന് മാത്രമല്ല, ആർക്കും അത് അറിയേണ്ട കാര്യവുമില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആ നീണ്ട നരകയാതന അനുഭവിച്ച് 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 സാവിത്രി ഇപ്പോൾ മരണത്തിലേക്ക്, നാൽപ്പത്തി ആറാമത്തെ വയസ്സിലാണ് സാവിത്രി ഇപ്പോൾ മരിക്കുന്നത്. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു ആ കുട്ടിക്ക്, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു സാവിത്രിയുടെ അമ്മ അമ്മയ്ക്കും സാവിത്രിയുടെ മൂന്ന് സഹോദരിമാർക്കും. നന്നായി പഠിക്കുന്ന, നന്നായില്ല, വളരെ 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 നന്നായി പഠിക്കുന്ന ആ പെൺകുട്ടീനെ നിങ്ങൾ ഇത്രമാത്രം ഇങ്ങനെ രീതിയിലേക്കൊക്കെ തള്ളിയിടുമ്പോഴേക്കും നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങളുടെ ആ അമ്മയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ആ അച്ഛനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ആ സഹോദരിമാരെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ സഹോദരിക്കാണ്, നിങ്ങളുടെ സഹോദരനാണ്, നിങ്ങളുടെ മക്കൾക്കാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് നോവില്ലേ? നിങ്ങൾക്ക് വേദനിക്കില്ലേ? നിങ്ങളവരെ സംരക്ഷിക്കില്ലേ? നിങ്ങളവരെ അവരുടെ കാര്യങ്ങൾ തിരക്കുകയും അവരെ വേണ്ട രീതിയിൽ നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രമിക്കാറില്ലേ? പക്ഷേ എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സാവിത്രി എന്ന പാവപ്പെട്ട പെൺകുട്ടിയെ നിങ്ങൾ മറന്നു കളഞ്ഞത്? അവർക്കിപ്പോഴും കയറി കിടക്കാനൊരു വീടില്ല. ഒരു അടച്ചുറപ്പുള്ള വീട് സാവിത്രിയുടെ അമ്മയ്ക്കോ അല്ലെങ്കിൽ സാവിത്രിയുടെ മറ്റുള്ളവർക്കോ ഇല്ല. ലൈഫിൻ്റെ സ്കീം പ്രകാരം ഒരു ചെറിയ വീടിനുള്ള അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, അവിടെ ഒരു തറ കെട്ടിയിട്ടുണ്ട്. അമ്മയുടെ പ്രതീക്ഷയായിരുന്നു ഇത് കഴിഞ്ഞതിന് ശേഷം മഞ്ചേശ്വരത്തെ സ്നേഹാലയത്തിലായിരുന്നു. ഈ തിരുവനന്തപുരത്തെ എല്ലാം ഏകദേശമൊക്കെ സബോധത്തിലേക്ക് വന്നതിന് ശേഷം രോഗിയായി മാറി. ഇത്രയും കാലത്തെ ആ ജീവിതത്തിൻ്റെ ആ കടുത്ത യാതനകളും വേദനകളും ആ ക്രൂരമായിട്ടുള്ള മനസ്സിൽ പതിഞ്ഞ് ആഴത്തിൽ പതിഞ്ഞ് ആ മുറിവുകളൊന്നും ഒരിക്കലും സാവിത്രിക്ക് ഉണങ്ങിയിരുന്നില്ല. ആ ഭ്രാന്തിൻ്റെ ആ വക്കിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴേക്കും മഞ്ചേശ്വരത്തെ സ്നേഹാലയത്തിൽ നിന്ന് അമ്മ എപ്പോഴും പ്രതീ വിചാരിച്ചത്. വട്ടിച്ചി എപ്പോഴും വട്ടിച്ചിക്ക് ഒരേ ഒരു സ്വപ്നമേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ മകളെ എങ്ങനെയെങ്കിലും വീട്ടിലേക്കൊന്ന് തിരിച്ചു കൊണ്ടുവരണം. അവളെ അടച്ചുറപ്പുള്ള വീട്ടിൽ അവളുടെ കൂടെ അവളെ അവളുടെ കെട്ടിപ്പിടിച്ചിട്ട് അവളുടെ മുടിയിടകളിൽ തലയോ തലോടി അവളെ ഒന്ന് ആശ്വസിപ്പിച്ച് സ്വാന്തനിപ്പിച്ച് അവൾക്ക് ചെറിയ ചെറിയ കഥകൾ പറഞ്ഞു കൊടുത്ത് അവളെ നിലാവിനെ കാണിച്ചു കൊടുത്ത് അവളെ മഴത്തുള്ളികൾ വീണ് ഇവിടെ കിടക്കുന്ന വീണ് പെയ്യുന്ന രാത്രികളിലെ ആ സംഗീതം അവളെ കേൾപ്പിച്ചു കൊടുത്തിട്ട് അവളുടെ കൂടെ കെട്ടിപ്പിടിച്ച് ആ അമ്മയ്ക്കൊന്ന് ഉറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ, നിങ്ങൾ സമ്മതിച്ചില്ല. നിങ്ങൾ ആ അമ്മയുടെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും പ്രത്യാശകളെയും ഒക്കെ തല്ലി തകർത്ത് കളഞ്ഞ ആൾക്കാരല്ലേ നിങ്ങൾ. അങ്ങനെ സാവിത്രി മരണമെന്ന നിത്യതയുടെ നിതാന്തതയിലേക്ക് യാത്രയായിരിക്കുകയാണ്. വട്ടിച്ചി എന്ന അമ്മയുടെ സ്വപ്നങ്ങൾക്കൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഒരു നിർവികാരതയാണ്. നല്ല എത്ര എന്താ പറയുക, അതുപോലെയുള്ള ഒരു പെൺകുട്ടി മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് പഠിക്കാൻ ആഗ്രഹിക്കുക, പഠിക്കുവാൻ വേണ്ടി പോയപ്പം അവൾക്ക് പഠനമെന്ന് പറഞ്ഞ് അവളുടെ സ്വപ്നം അവൾക്ക് സമ്മാനിച്ചത് വലിയ ക്രൂരതയും വലിയ യാതനയുമായിരുന്നു. നമ്മളൊക്കെ എല്ലാ കാര്യങ്ങളും വളരെ വളരെ ഘോര ഘോരം പ്രസംഗിക്കുന്ന ആൾക്കാരും വളരെയേറെ വലിയ വലിയ രീതിയിലേക്ക് സംസാരിക്കുന്ന ആളുകളുമൊക്കെയാണ് അല്ലേ. അപ്പരൻ്റെ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണെന്നെല്ലാം ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ ശരിയായിട്ട് അക്ഷരാർത്ഥത്തിലാണ് നമ്മളുടെ ചുറ്റുപാട് നടക്കുമ്പോൾ നമ്മളതൊക്കെ കണ്ടിങ്ങനെ രസിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഈ നമ്മൾ ഈ റാഗിങ്ങിനെക്കുറിച്ചും അതിൻ്റെ ക്രൂരതകളെക്കുറിച്ചും മറ്റുള്ള പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോഴും അല്ലെ അതേക്കുറിച്ചുള്ള ഘോരഘോരം സായാഹ്ന ചർച്ചകൾ ടെലിവിഷനിൽ ഇങ്ങനെ നടക്കുമ്പോഴും വൈകുന്നേരങ്ങളിൽ നമ്മൾ ടെലിവിഷൻ്റെ മുമ്പിലിരുന്നിട്ട് ഇങ്ങനെ നോക്കി കാത് കൂർപ്പിച്ച് കണ്ണ് കൂർപ്പിച്ച് അയ്യോ പാവം കഷ്ടമായി പശു അങ്ങനെയൊന്നും സംഭവിക്കരുതായിരുന്നു, ഇതൊക്കെ എന്തൊക്കെയൊക്കെയാണ്, അയ്യോ ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ആരുടെയും മനസ്സിൻ്റെ ഒരു കോണിൽ പോലും ഈ സാവിത്രി എന്ന് പറഞ്ഞ പാവപ്പെട്ട പെൺകുട്ടി ഉണ്ടായിരുന്നില്ല. കാരണം അവരൊക്കെ പത്തിരുപത്തിയഞ്ച് വർഷം ഇരുപത്താറ് വർഷം മുമ്പ് ആരോ ഒരാൾ റാഗിങ്ങിന് വന്ന് റാഗിങ്ങിൻ്റെ ആ ഭീകരത കൊണ്ട് ഭ്രാന്തായി മാറി ഏതോ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കിടക്കുന്ന അവരെക്കുറിച്ചൊക്കെ ആര് പറയാനാണ്, ആര് സംസാരിക്കാനാണ്? അവർ ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചിട്ടുണ്ടോ, കഞ്ഞി കുടിച്ചോ, കഞ്ഞിവെള്ളം കുടിച്ചോ, മരുന്ന് കഴിച്ചോ എന്നൊക്കെ ആർക്കാണ് അന്വേഷിക്കാനുള്ള സമയം? നമ്മുടെ മീഡിയകൾക്കൊക്കെ വളരെയേറെ നമുക്ക് ധാരാളം വലിയ വലിയ എത്ര എത്ര വാർത്തകളാണ് അവർ അനുദിനം കൊണ്ടുവരുന്നത് അല്ലേ. അങ്ങനെ അവരെ നമ്മൾ തീർച്ചയായിട്ടും നന്ദി പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം എല്ലാ സംഗതികളും നമ്മളിലേക്ക് എത്തുന്നത്, നമ്മൾ അറിയുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ ഈ മീഡിയ ത്രൂ വഴി മാത്രമാണ്. പക്ഷേ എല്ലാ മീഡിയക്കാരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറന്ന് മറന്നുപോയ ഒരു കരിഞ്ഞ പുഷ്പമാണ് ആര്, നമ്മളുടെ സാവിത്രി എം വി എന്ന് പറഞ്ഞ ഈ സാവിത്രി. ഇപ്പോഴും ആ വീട്ടിൽ അമ്മയ്ക്കൊരു വീട് പോലുമില്ല. ഞാൻ പറഞ്ഞു, നമ്മുടെ ലൈഫിൻ്റെ ആ ഒരു അടിത്തറയിട്ട് വെച്ച് കെട്ടിയിട്ടുണ്ട്, എന്നാകുമോ വീട് വീടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളുടെ. അപ്പോൾ നമുക്ക് വിചാരിക്കാൻ സാധിക്കും, നിങ്ങൾക്കൊക്കെ സംശയമുണ്ടാകും, അയ്യോ അന്നത്തെ കാലത്ത് ഇത്രയും നാളായില്ലേ, കേസ് കൊടുക്കത്തില്ലേ, അവരെയൊക്കെ ജയിലുകളിൽ ഉള്ളിലാക്കത്തില്ലേ, അങ്ങനെ ചെയ്യത്തില്ലേ, ഇങ്ങനെ ചെയ്യത്തില്ല എന്നൊക്കെ. ഒരു നിസ്സാരം ഒരു ചെറിയ പോലീസ് സ്റ്റേഷനിൽ പോയി ചെറിയ കംപ്ലൈൻറ്റ് പോലും ആരും കൊടുത്തിട്ടില്ല. കാരണം ഒരു പത്ത് മുപ്പത് വർഷം മുൻപുള്ള സാഹചര്യമല്ല ഇന്നത്തെ സാഹചര്യമല്ല ഒരു പത്ത് മുപ്പത് വർഷം മുമ്പുള്ള സാഹചര്യം. അന്നൊക്കെ റാഗിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഏതാണ് അത്, അങ്ങനെ ഒരു സംഗതി പോലും പറഞ്ഞാൽ പോലും വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് പോലും അതിനെക്കുറിച്ച്, അതിൻ്റെ തീക്ഷ്ണതയെക്കുറിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ അത് നമുക്ക് നൽകുന്ന മാനസികമായിട്ട് നൽകുന്ന നമുക്ക് നൽകുന്ന ആഘാതത്തെക്കുറിച്ച്, ആ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ആർക്കും അറിയില്ല. ഇന്നത്തെ കാലമല്ല ഞാൻ പറയുന്നത്, അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് ആ രീതിയിൽ ഇതുപോലുള്ള എത്രയോ എത്ര പേരുണ്ട്, എത്രയോ പേര് മരണപ്പെട്ടു പോയിരിക്കുന്നു, എത്രയോ പേര് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി പോയിരിക്കുന്നു, എത്രയോ പേര് ഭ്രാന്തിൻ്റെ വക്കിലേക്ക് എത്തിയിരിക്കുന്നു, എത്രയോ പേര് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. പക്ഷേ ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. ഇവിടെ ഞാൻ ഈ സാവിത്രിയെക്കുറിച്ച് ഞാൻ പറയുമ്പോഴാണ്, നിങ്ങൾ travel with സുനുവിനെ ശ്രവിക്കുന്ന പതിനായിരങ്ങൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളിപ്പോഴാണ് ഈ സാവിത്രി എം ബി എന്ന് പറഞ്ഞിട്ടുള്ള ഈ പെൺകുട്ടിയെക്കുറിച്ച് നിങ്ങളിപ്പോഴാണ് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊന്ന് അറിയുന്നത് തന്നെ. എന്തുകൊണ്ടാണ് അങ്ങനെ അറിയുന്നത്? കാരണം അതിൻ്റെ പിന്നാമ്പുറത്ത് എന്തായിരുന്നു? ഈ റാഗിങ് എന്ന ആ മാരകമായിട്ടുള്ള ഘോരമായിട്ടുള്ള ആ പിശാചാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. പക്ഷേങ്കിൽ നമ്മൾ ആ റാഗിങ് നടന്നു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇത്രയൊക്കെയായി. എന്നിട്ടും അത് ചെയ്ത് അതാരാണോ അതിന് കാരണഭൂതരായിട്ടുള്ള ആളുകൾ, ആ ആളുകൾ ഒരിക്കലും അതിനുശേഷം ഈ പാവപ്പെട്ട, ഞാൻ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ സുഖിച്ച് സന്തോഷിച്ച് സംതൃപ്തിയോട് കൂടിയിട്ട് മൃഷ്ടാന്ന ഭോജനവും കഴിച്ച് ഏമ്പക്കവും വിട്ടിട്ട് കുട്ടികളുടെ കൂടെ ഇരുന്ന് ടി വി കാണുകയും പിന്നെ വാർത്തകൾ കാണുകയൊക്കെ ചെയ്യുന്നവരുടെ ഒന്നും വാർത്തകളിലേക്കോ അല്ലെങ്കിൽ അവരുടെ മനസ്സിലേക്കോ ഹൃദയത്തിലേക്കോ ചെവികളിലേക്കോ ഒന്നും ഇതൊരിക്കലും എത്തില്ല. കാരണം അവർക്കൊന്നും അറിയില്ല, അവരെ പണ്ടേ മറന്നുപോയി. സാവിത്രി എന്ന് പറഞ്ഞുള്ള ആ പെങ്കൊച്ചുണ്ടായിരുന്നെന്ന് പോലും അവർക്കറിയില്ല. ഇത് അവർക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. അവർ ഓർക്കണം, അവരുടെ മനസ്സിലേക്ക് ഇത് കടന്നു ചെല്ലണം, അവരറിയണം. അവർ മറന്നുപോയ സാവിത്രിയെ, സാവിത്രിയുടെ ജീവിതത്തെ, സാവിത്രി അനുഭവിച്ച തിക്താനുഭവങ്ങളെ, ക്രൂരതകളെ, ആ മാനസികമായിട്ടുള്ള അനുഭവിച്ച് സ്വന്തം കണ്ണുകൾ ചൂഴ്ന്നെടുത്തിട്ട്, അതായത് കണ്ണ് തുറക്കുമ്പോൾ പ്രകാശം കാണുമ്പോൾ സാവിത്രിക്ക് ഭയമായിരുന്നു. ഭീകരമായ ജ്വാലാമുഖികൾ തന്നിലേക്ക് അടുക്കുകയും തന്നെ പിച്ചി കീറി പിച്ചി പിച്ചി പറിച്ചു തിന്നുകയും ചെയ്യുന്ന ആ ഭയങ്കര ഭീകരമായിട്ടുള്ള ആ സംഗതിയിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട് ഭയവിഹ്വലിയായിട്ട് സ്വന്തം കണ്ണുകൾ പറിച്ചെടുത്ത് എറിഞ്ഞ് ചൂഴ്ന്നെടുത്ത് നമ്മൾ കണ്ണകിയെ ഓർക്കണം, കണ്ണകി ഓർക്കണം. കാരണം ആ മധുരാ നഗരം ജ്വലിപ്പിച്ച് കളയാൻ ശക്തിയുള്ളതായിരുന്നു കണ്ണകി. തൻ്റെ ഭർത്താവായ പതിവ്രതയായിട്ടുള്ള കണ്ണകി അത്തരത്തിലുള്ള തൻ്റെ ആ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ഭർത്താവിനെ കൊന്ന് കോ കോവിലനെ കൊന്നു കളഞ്ഞ കണ്ണകി കോപാക്രാന്തയായി തൻ്റെ മുല എടുത്ത് വലിച്ചെറിഞ്ഞപ്പോൾ മധുരാ നഗരം ചുടു ചാമ്പലായി കത്തി തകർന്നു പോയി. അന്ന് ആ സ്വന്തം കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് വലിച്ചെറിഞ്ഞ സാവിത്രിയുടെ ആ കണ്ണുകൾ ചെന്ന് തറയ്ക്കേണ്ടത് ഇപ്പോഴും നല്ല സന്തോഷത്തോടു കൂടി കഴിയുന്ന ആളുകളിലേക്കാണ്. അപ്പോൾ നിങ്ങളെന്നെ കുറ്റപ്പെടുത്തും, എന്തിനാണ് പത്ത് മുപ്പത് ഇരുപത്താറ് മുപ്പത് വർഷമായില്ലേ, ഇതൊക്കെ എന്തിനാണ് ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ സ്വൈര്യത നശിപ്പിക്കുന്നത്, സമാധാനം നശിപ്പിക്കുന്നത്? നശിപ്പിക്കണം. അല്ലെങ്കിൽ അവരുടെ ഉള്ളിലേക്ക് കണി സ്നേഹത്തിൻ്റെ കം എന്താ പറയുക, സഹിഷ്ണുതയുടെ അല്ലെങ്കിൽ കനിവിൻ്റെ ലവലേശം ഒരു തരിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ നാൽപ്പത്തിയാറാം വയസ്സിൽ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിട്ട് ആ സാവിത്രി എം വി എന്ന് പറഞ്ഞ ആ പെൺകുട്ടി മരണത്തിൽ നിന്ന് നിത്യതയിലേക്ക് നടന്നു പോവുകയില്ലായിരുന്നു. ആരാണ് ഉത്തരവാദികൾ എന്നൊന്നും ചോദിച്ചിട്ട്, അല്ലെങ്കിൽ ആരാണ് അവരിവരാണോ, അവരുടെ പേര് തരൂ, അവരുടെ അഡ്രസ്സ് തരൂ, അവരെ കാണട്ടെ, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അവരെ കൈവീന കാണിക്കണം, ഇതൊന്നുമല്ല, ഇതിന് വേണ്ടിയിട്ടൊന്നുമല്ല travel with Sunu നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് ഈ സാവിത്രിയുടെ ദുഃഖകഥ നിങ്ങളോട് പറയുന്നത്. കാരണം ആ മനസ്സുകൾ കുറച്ചെങ്കിലും നീറണം, വിഷമിക്കണം, അവരാ വിഷാദം എന്താണെന്നറിയണം, ഒരമ്മയുടെ വേദന എന്തറിയണം. എത്രയോ വർഷങ്ങളോളം നരകയാതന അനുഭവിച്ച് മരിച്ച സാവിത്രിയുടെ ആത്മാവിനെയെങ്കിലും അവരൊന്ന് ഓർമ്മിക്കണം. അതിനുവേണ്ടി മാത്രമാണ് സാ travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ സാവിത്രിയെ നിങ്ങളുടെ മുന്നിലേക്ക് സത്യത്തിൻ്റെ നേർക്കാഴ്ചയായിട്ട് അതേപടി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവന്നത്. ചെറുവത്തൂരും നമ്മളുടെ പിന്നെ ആ മനോഹരമായ ഗ്രാമവും കാഞ്ഞങ്ങാട് നെഹ്റു കോളേജുമൊക്കെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഇപ്പോൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് കടന്നു വന്നിട്ടില്ലേ? ഒന്ന് കടന്നു വരണം, ഒന്ന് നിങ്ങൾ ആലോചിക്കണം, ഒന്ന് ചിന്തിക്കണം. ഒരു നിമിഷമെങ്കിലും ആ സാവിത്രി വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിലുപരിയായിട്ട് സാവിത്രിയുടെ അവസ്ഥ ഈ നൂറ്റാണ്ടുകളായിട്ടിങ്ങനെ പിന്തുടർന്ന് പിന്തുടർന്ന് പിന്നെ പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളല്ല പതിറ്റാണ്ടുകളായിട്ടിങ്ങനെ പിന്തുടർന്ന് വരുന്ന ഈ റാഗിങ് എന്ന മഹാവിപത്തിനെ നമ്മുടെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു കളയുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിനെ സജ്ജമാക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രതികരിക്കണം, നമ്മൾ പ്രവർത്തിക്കണം എന്നുള്ള ഒരു നിർദ്ദേശത്തോടു കൂടി ഏറ്റവും വിനയത്തോടു കൂടി travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ദയവ് ചെയ്തൊരു മറ്റൊരു അപേക്ഷയൂടെയുണ്ട്. ദയവായിട്ട് നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾ മറക്കില്ല എന്നുള്ള ആ ഒരു പ്രത്യാശയോടെ പ്രതീക്ഷയോടെ തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം സ്വന്തം travel with Sunu. Thank you.